കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു പുതിയ ജോബ് അപ്ഡേറ്റുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മിനിസ്ട്രി ഓഫ് ആയുഷിന് കീഴിൽ All India Institute of Ayurveda ഒരു പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്.
മെഡിക്കൽ ഫീൽഡിലുള്ളവർക്കുള്ള പോസ്റ്റുകൾ മാത്രമല്ല, finance adviser, computer programmer, store keeper, private secretary, assistant, upper division clerk, lower division clerk തുടങ്ങി ഏകദേശം 56ഓളം നോൺ ടീച്ചിങ് പോസ്റ്റുകളിലോട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഓരോ പോസ്റ്റുകളിലോട്ടും എത്ര വേക്കൻസീസ് ഉണ്ടെന്ന് അവരുടെ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 10-ാം ക്ലാസ്, +2, ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നിരവധി പോസ്റ്റുകളുണ്ട്. ചില പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യാൻ എക്സ്പീരിയൻസ് ആവശ്യമാണ്.
ജനുവരി 31 വരെ ഓൺലൈനായിട്ട് താഴെ കാണുന്ന അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ആപ്ലിക്കേഷൻ ഫീസും ജനറൽ കണ്ടീഷൻസും എലിജിബിലിറ്റി ക്രൈറ്റീരിയയും ഏജ് ലിമിറ്റും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും വിശദമായിട്ട് തന്നെ അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും ജോബ് അപ്ഡേറ്റിനും ഈ ചാനൽ ഫോളോ ചെയ്യുക.